ദിവ്യ, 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 ഇവിടെ എവിടെ പോയി കിടക്കുന്നു? ദേ, കുഞ്ഞ് എത്ര നേരമായിട്ട് കരയുന്നത്? നിന്റെ ചെവി എന്താ കേൾക്കൂലേ? എന്റെ കരച്ചിൽ മാറ്റിക്കേ. ചുമ്മാ.
ഒന്നുമില്ല, ഉറങ്ങിക്കോ.
ദിവ്യ, ഏയ് ചോറെടുത്ത് പോയി. ദിവ്യ. ഹലോ, ആ അവിടെ നിൽപ്പുണ്ടോ? ആ ഞാൻ ദേ വീട് വരെ വന്നായിരുന്നു, ഞാൻ ദേ വരുന്നത്. ആ ശരി ശരി, ഞാനേ അവിടെ വരെ പോയിട്ട് വരാവേ.
ഇത് കഴിച്ചിട്ട് പോകും.
വേണ്ട, നീ കഴിച്ചോ. അർജന്റായിട്ടൊരു സ്ഥലം വരെ പോകാനുണ്ട്.
അതെ, നേരത്തെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞിനെ കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോകണം.
എന്ത് പറ്റി?
അവൻ ചെറിയ പനി ഉണ്ടെന്ന് തോന്നുന്നു.
ഞാൻ അർജന്റായിട്ടൊരു സ്ഥലം വരെ പോകണം. ഞാൻ ഓട്ടോ ഇടാം, നീ അതിൽ കയറി പോയിട്ട് കേട്ടോ. പൈസ ഞാൻ ഗൂഗിൾ പേ ചെയ്യാം. എടി, നിന്റെ ചെവി എന്താ പൊട്ടയാണോ? കൊച്ചു കരയുന്നത് കേൾക്കുന്നില്ലേ നീ? നീ എന്താ മന്ദബുദ്ധിയാണോ? അത് കരയുന്ന കേട്ടില്ലേ? എടി, അതിനെ എടുത്ത് എന്റെ കരച്ചിലൊന്ന് മാറ്റി നീ പോ. ആ സാറേ, ഞാനത് പേയ്മെന്റ് ചെയ്യാൻ നോക്കി, പക്ഷെ അത് ലിമിറ്റ് കഴിഞ്ഞോണ്ട് അത് പറ്റുന്നില്ല. ഞാനത് 2 ദിവസത്തിനുള്ളിൽ സെറ്റ് ആക്കാം കേട്ടോ. ഞാനിപ്പോ ഓഫീസിലുണ്ടായിരുന്നു, ഇപ്പം പുറത്തിറങ്ങാൻ പോവാണ്. ഞാൻ വിളിച്ചാൽ മതിയോ? ശരി ശരി ശരി.
അതെ, കുഞ്ഞിനെ ബാലു എടുത്താലും അതിന്റെ കരച്ചിൽ നിൽക്കും.
അയ്യോ ആന്നോ? ഇനി മുതൽ എന്നും ഞാൻ അതിനെ ഒക്കത്തും പിടിച്ച് പാലും കൊടുത്തില്ലേ കൂടെ ഒക്കെ നടക്കാം. ടെണ്ടനായിട്ട് വല്ല ജോലിക്ക് നീ ഇറങ്ങിപ്പോയി.
അതൊന്നും വേണ്ട, കുഞ്ഞിനെ ഒന്ന് എടുക്കാൻ ബാലുവിന് പറ്റില്ലേ? ഞാൻ എന്ത് ചെയ്യുവാണെങ്കിലും അതും കളഞ്ഞിട്ട് ഓടി വന്ന് വേണോ കുഞ്ഞിനെ എടുക്കാൻ. തൊട്ടടുത്തിരിക്കുവാണെങ്കിലും ബാലു കുഞ്ഞിനെ ഒന്നും എടുക്കില്ല. പെട്ടിട്ട ശേഷം എത്ര തവണ ബാലു കുഞ്ഞിനെ ഒന്ന് എടുത്തിട്ടുണ്ട് പറ. ബാലു, നിനക്ക് അറിയാലോ, ഇവിടെ ഒന്ന് കൈമാറി എടുക്കാൻ പോലും ഒരാളില്ല. എന്റെ ജോലി വരെ കളഞ്ഞിട്ടാ ഞാൻ ഇങ്ങനെ ഇവിടെ നിൽക്കുന്നത്, നിനക്കറിയാലോ.
കൈമാറി എടുക്കാൻ വേറെ ആരും ഇല്ലാഞ്ഞിട്ടല്ലല്ലോ, നീയല്ലേ എല്ലാവരോടും ദേഷ്യം കാണിക്കുന്നത്.
ഒരു കുഞ്ഞ് ജനിച്ചിട്ട് തിരിഞ്ഞു നോക്കാത്ത ബാലുവിന്റെ വീട്ടുകാരെ പറ്റിയാണോ പറയുന്നത്? എന്റെ അമ്മ ഇവിടെ വന്ന് നിൽക്കാന്ന് പറഞ്ഞിട്ട് ബാലു സമ്മതിച്ചോ? ഇല്ലല്ലോ.
ആ, എന്റെ വീട്ടുകാർ എപ്പോ വരുന്നോ അന്ന് മതി എല്ലാരും. ഹലോ, ആ ആളെയാ, ഞാൻ ദേ വീട്ടിലാ. ആ അതെ, പോവാം പോവാം പോവാം. ഓക്കെ സെറ്റ്, ഞാൻ ദേ വരുന്നു വരുന്നു.
ഈ ഫോൺ ഇതാണ് എല്ലാത്തിനും കാരണം.
ദിവ്യ ഫോൺ താ.
ഇല്ല, ഈ ഫോണ് നോക്കി മതിച്ചിരിക്കുമ്പോ താൻ കുഞ്ഞ് കരഞ്ഞ പോലെ അറിയില്ല അല്ലേ?
എന്നെ കാണിച്ചു.
വാർത്തകൾ വിശദമായി. കൊച്ചിയിൽ അമ്മ കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ നിലയിൽ. പോസ്റ്റ്പാർട്ടം ഡിപ്രഷനാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ്. ഭർത്തൃവീട്ടിലെ മാനസിക പീഡനത്തിനെ തുടർന്ന് മാനസിക നില തെറ്റിയ യുവതി കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു.
ദിവ്യ, ദിവ്യ, ദിവ്യ.
എന്താ?
കുഞ്ഞെന്തേ?
കുഞ്ഞ് താഴത്തെ പിള്ളേരെടുത്തോണ്ട് പോയല്ലോ കളിപ്പിക്കാൻ.
എന്തിനാ അവരുടെ കയ്യിൽ കൊടുത്തിട്ടെ?
ഇത് എനിക്ക് ജോലി ഉണ്ടായിരുന്നു, ബാലു ഉറങ്ങുമായിരുന്നില്ലേ? എന്തേ?
ഏയ്, നമുക്കൊന്ന് പുറത്തു പോവാം.
ഫുഡ് ഉണ്ടാക്കണ്ടേ?
പുറത്തുനിന്ന് കഴിക്കാം. നീ റെഡിയാ, ഞാൻ കൊച്ചിനെ എടുത്തിട്ട് വരാം. ആ, പിന്നെ നിന്റെ അമ്മയെ വിളിച്ചിട്ട് ഒരാഴ്ച ഇവിടെ ഒന്ന് നിൽക്കാൻ പറ. ആ, കൊച്ചിനെ എടുത്തിട്ട് വരാം.